Hi, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു പരീക്ഷണ വീഡിയോ ആണ്. ഈ കാണുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ടല്ലോ, ഞാൻ ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ട രീതിയും എനിക്ക് നേരെ അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, സക്സസ് ആവുമെന്നും അറിയത്തില്ല. അത് ഇതുപോലൊരു ബോക്സ് വെച്ചു. പെട്ടെന്ന് ഇളകാൻ വരുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല താഴെ ആ ന്യൂസ് പേപ്പർ വെച്ചത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഇച്ചിരി കട്ടിയിലാട്ടോ ഇളക്കിയത്. അടിവശം ഇത്തിരി കട്ടിയിൽ ഇളക്കിയിട്ടൊന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു രീതിയിലാട്ടോ ഞാൻ ഇളക്കിയത്. ഇച്ചിരി വെള്ളം ഒഴിച്ച് എന്നിട്ട് ആ ബോക്സിൻ്റെ മേളിൽ കുറച്ച് ഒഴിച്ച് അത് പെട്ടെന്ന് കട്ടിയാവുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തു. എന്നിട്ട് ഇത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ മേളിലൊരു ബോക്സും കൂടി ഞാൻ വെച്ച് കൊടുത്തേ. നമുക്കെന്തെങ്കിലും വെക്കണമല്ലോ, ആ നടുക്ക് ചെടിയോ എന്തെങ്കിലും, അതിന് വേണ്ടിയിട്ടത് വെച്ചേ. എന്നിട്ട് കുറച്ച് കട്ടി കുറച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നന്നായിട്ട് ഇളക്കി. ആ ബോക്സിന് നാല് ചുറ്റും ഒഴിക്കാനും എനിക്ക് എളുപ്പമുണ്ടായിരുന്നു. ബോക്സിൻ്റെ അകത്ത് എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കാൻ മറന്നുപോയി. പക്ഷേ നിങ്ങൾ വെക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ വെയിറ്റ് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പൊങ്ങി പൊങ്ങി മേളിലോട്ട് വരുന്നുണ്ട്. ഒഴിച്ചെല്ലാം സെറ്റായി. പക്ഷേ ഇത് ഉണങ്ങിയപ്പോൾ ഇളക്കിയെടുക്കാനായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ബോക്സ് മുറിച്ചാണ് ഞാൻ പിന്നെ ആ മൊത്തത്തിലെടുത്തത്. സംഭവം പെട്ടെന്ന് ഉണങ്ങി, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ഷേപ്പിലൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു. അത് ഷേപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഷേപ്പ് വരുത്താൻ വേണ്ടി ബ്ലേഡ് എടുത്ത് ഞാൻ എന്ത് ചെയ്തു, ചെത്തി കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി നനവുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെത്തി കൊടുക്കാൻ പറ്റി. പക്ഷേ പത്ര പേപ്പർ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു, അത് ഇളക്കി മാറ്റാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഏകദേശം ഈ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ചെത്തും തോറും ഷേപ്പിൻ്റെ അതും മാറി. എന്നിട്ട് വൈറ്റ് പെയിൻറ്റാണ് പൊതുവേ ഞാൻ കൊടുക്കാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്. കയ്യിൽ വൈറ്റ് പെയിൻറ്റാണ് കൂടുതലുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ഞാൻ വൈറ്റ് പെയിൻറ്റ് കൊടുത്തു. ഒരുപാട് കുഴിയുള്ളതുകൊണ്ട് ഈ ചെത്തി എടുത്തിരുന്നതുണ്ടല്ലോ, അത് ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അധികം പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ചെത്തിയിട്ട പൊടി അതിൻ്റെ മേളിലിട്ടിട്ട് കുറച്ച് കല്ലെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നൊരു മണി പ്ലാന്റും എടുത്തിട്ടുണ്ട്. രണ്ടാ പൊടി കിടന്നുകൊണ്ട് മണി പ്ലാന്റ് കുത്തിവെക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഭംഗിക്ക് വേണ്ടി കുറച്ച് വൈറ്റും ബ്ലാക്കും കളറുള്ള കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി കട്ടിയില്ല പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴിച്ച് ഉറച്ച് വെച്ചത്, അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊന്നും പേടിക്കണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.